പറ്റിയിട്ട് മാത്രം പറയാനാണ്. ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി മുഖം നോക്കിയായിട്ട് പറഞ്ഞാൽ കാണും, നിങ്ങൾക്കും ഒരു രസം കാണും, എനിക്കും എന്നെ ഇത് കാണുമ്പോഴത്തേക്കൊരു രസം കാണും. ഇപ്പോൾ എനിക്ക് എന്നെ തന്നെ കാണുമ്പോൾ ചില ടൈമിൽ ചിരി വരും, ചില ടൈമിൽ എനിക്ക് തന്നെ അയ്യോ എന്ന് വിഷമം തോന്നും. ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഡേ അമ്മയെ കണ്ടാണ്, രണ്ടാം ദിവസം ഞാൻ അമ്മയെ എൻ്റെ ഫേസ് കാണിച്ചിട്ടില്ല. കാര്യം അമ്മയ്ക്കൊന്നും ഇത് കാണുമ്പം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പ്രയാസം കാണും. പക്ഷേ ഇത് നാച്ചുറലാണ്, എനിക്കിതുവരെ പരാതിയൊന്നുമില്ല. എന്ന കാര്യം നമ്മുടെ ഡോക്ടർ നീറ്റായിട്ട് നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം. Second day, third day, fourth day അത്യാവശ്യം സ്വെല്ലിങ് കാണും. ഡിപ്പെൻഡ്സ് പേഴ്സണാണ്, ഓരോ ആൾക്കാരുടെ ഒരു ശൈലി അനുസരിച്ച് ചില ആൾക്കാർക്ക് അത്രയും നീരുണ്ടാവില്ല. അപ്പോൾ എനിക്കെന്താ ഇത്രയും നീരെന്ന് ചോദിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. അത് എത്രത്തോളം ശാസ്ത്രീയമായിട്ട് ശരിയാണെന്നൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ അറിയാവുന്ന പോലെ പറയാം. അപ്പോൾ എൻ്റെ കൂടെ ചെയ്ത 3 പേരുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കും ഇത്രത്തോളം സ്വെല്ലിങ് ഇല്ല. അപ്പോൾ അവർക്ക് 2 പേർക്ക് 2500 ഗ്രാഫ്റ്റാണ് വെച്ചത്, വേറൊരാൾക്ക് 3000 ഗ്രാഫ്റ്റാണ്. പക്ഷേ ഈ 3000 ഗ്രാഫ്റ്റ് വെച്ച ആൾക്ക് ദാണ്ട് ഈ ഒരു ടോപ്പ് ഏരിയ മാത്രമേ വെച്ചിട്ടുള്ളൂ, പുള്ളിക്കാരന് ബാക്ക് ക്രൗൺ സൈഡ് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് മലന്ന് കിടക്കാൻ വേറെ സീനില്ല, ഓക്കെയാണ്. എനിക്ക് ഇങ്ങ് അറ്റം വരെയും വെച്ചിട്ടുണ്ട് ഗ്രാഫ്റ്റ്. കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. തലേ വീഴുമോ? അപ്പോൾ എനിക്ക് ഇത്രയും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മലന്ന് കിടക്കാൻ, അതായത് ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് നേരെ കിടക്കാൻ പറ്റൂല. എനിക്ക് ആ ഗ്രാഫ്റ്റ് വെച്ച ഏരിയ ടച്ചാവും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റേ നമ്മൾ ഈ കഴുത്തിൽ മാത്രം ഇടുന്ന ടൈപ്പ് ഒരു പില്ലോ ഞാനൊന്നും വാങ്ങിയില്ല, വാങ്ങി കിടക്കണം. അപ്പോഴെനിക്ക് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ, സോ ഞാൻ മാക്സിമം ഞാൻ കിടക്കൽ ഇങ്ങനെയാണ്. അതായത് ഞാൻ ഇങ്ങനെ ഞാൻ കിടക്കൽ, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കൽ. അതുകൊണ്ട് തന്നെ എനിക്ക് നീര് നന്നായിട്ട് ഫേസിലോട്ട് നീര് ഇറങ്ങലാണ്. അപ്പം അത് തന്നെയാണ് എനിക്ക് നീര് ഇത്രയും ഇതായിട്ട് വരാനുള്ള ഇത് തന്നെയാണ്. കാര്യം എനിക്ക് നേരെ കിടക്കാൻ ഓപ്ഷനില്ല, എനിക്ക് ഇങ്ങനെ തന്നെ കമന്ന് കിടന്നേ പറ്റുള്ളൂ. അതാ എനിക്ക് ഇത്രയും നീര്. അപ്പോൾ എനിക്ക് ഗ്രാജുവലി എനിക്ക് കുറയാണ്. ഫസ്റ്റ് ഡേ എനിക്കിതാ നെറ്റിയുടെ ഇതാ ഈ ഒരു ഏരിയ വരെ മുഴച്ച് നിന്ന്, അത് കഴിഞ്ഞ് അന്ന് തന്നെ രാത്രി ആയപ്പോഴത്തെ ഈ ഒരു ഇങ്ങനെ ഇത്രയും ഇങ്ങനെ തള്ളി നിന്ന് എനിക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു കോമഡി പീസായിട്ട് തോന്നി നിന്ന്. അടുത്ത ദിവസം എനിക്ക് ഇന്നലെയാണ് ഫസ്റ്റ് ഇവിടെ ഇത് ഈ കണ്ണിൽ മാത്രം, എനിക്ക് വലത്തെ കണ്ണിൽ മാത്രമാണ് ആദ്യം എനിക്ക് സ്വെല്ലിങ് വരണത്. സ്വെല്ലിങ് വന്ന് നല്ല ഈ താഴ്വശത്തില്ല, ഈ മുകളിൽ മാത്രം നല്ല രീതിക്ക് വൈകിട്ട് എൻ്റെ വീഡിയോസ് ഷോർട്സ് കണ്ടാൽ മനസ്സിലാവും. ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴത്തെ നല്ല ബൾജായി സാധനം, അപ്പോൾ താഴത്തേക്കില്ല. അതുപോലെ ഈ സൈഡിലും വൈകുന്നേരം ആയപ്പോഴത്തെ ഒരല്പം തുടങ്ങി. ഒരു രാത്രി 8 മണി 9 മണി ആയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഈ കണ്ണ് ഫുള്ള് മൂടി. എനിക്ക് ഈ കണ്ണിലൊന്നും കാണാൻ പറ്റണില്ല, ഇത് മാത്രമേ പിന്നെ ഉള്ളൂ. ദൈവം സഹായിച്ച് ഇതൊരെണ്ണമെങ്കിലും എനിക്ക് അറ്റ്ലീസ്റ്റ് ഇത്രയൊന്ന് തുറന്നിരുന്നു. സോ എനിക്ക് കാണാൻ പറ്റുമായിരുന്നു, ഇത്രയൊന്ന് കാണാൻ പറ്റുമായിരുന്നു വട്ടം.
കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇന്നായപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് നീര് ഈ ഒരു ഏരിയയിൽ നിന്ന് താഴോട്ടിറങ്ങിയിട്ടുണ്ട്. വേണ്ട, ഗ്രാജുവലി താഴോട്ടിറങ്ങുന്നുണ്ട്. കണ്ടാൽ മനസ്സിലാവും. ഇതാ ഇപ്പോൾ താഴെ വലുതായി നിൽക്കണം, മുകളിൽ നല്ല ചെറുതായിട്ടുണ്ട്, ഇവിടെയും ചെറുതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാണാം, എനിക്ക് നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് രണ്ട് സൈഡിലും അകത്ത് കണ്ണിൻ്റെ ആ കൃഷ്ണമണി എനിക്ക് ഓപ്പണാണ്. സോ എനിക്കിപ്പോൾ കാഴ്ച ഈ സൈഡ് വ്യൂ ഇല്ല, കാര്യം ഇവിടെ അടഞ്ഞിരിക്കുകയാണ്. രണ്ട് സൈഡും സൈഡ് വ്യൂ ഇല്ല, ഇത് നേരെ കാഴ്ച മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ കാണാം. അപ്പോൾ ഡോക്ടർ നല്ല ടച്ചിലുണ്ട്, നല്ല ഡോക്ടറാണ്. അവിടുത്തെ കസ്റ്റമർ സർവീസ് അതിനെപ്പറ്റിയൊക്കെ ഞാൻ പിന്നീട് പറയാം. ഞാൻ അവിടെ പോയത്, എത്തിപ്പെട്ടത്, ചെയ്ത പ്രൊസീജിയർ, എനിക്ക് അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, നല്ല കാര്യങ്ങൾ എല്ലാം ഞാനത് പിന്നീട് പറയാം. ഇതൊന്ന് ഓക്കെ ആയിട്ട് ഇപ്പോൾ ഒരു 2 ഡേയ്സിൽ ഇത് ഓക്കെ ആവും. ഞാനത് വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇതാ ഇപ്പോഴത്തെ ഒരവസ്ഥ, ഇതാ അവസ്ഥ. അപ്പോൾ ഇത് കുറയുന്നുണ്ട്. അപ്പോൾ ഇതിനി എനിക്ക് തോന്നുന്നു ഇതിനിപ്പോൾ ഇവിടെ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് താന്നിട്ട് ഡോക്ടർ പറഞ്ഞു നാളത്തേക്ക് ഈ മുകളിൽ നിന്ന് മൊത്തവും താഴോട്ടേക്ക് മാറും. ആ ടൈം എനിക്ക് കണ്ണ് തുറക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഓക്കെ ആവും. ഇതിനി ഇങ്ങോട്ട് താഴോട്ട് വരലാവണം. അതായത് എനിക്ക് താടിയിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് എടുത്തിട്ടുണ്ട്. താടിയിൽ നിന്ന് എനിക്ക് 850 സംതിങ് ഗ്രാഫ്റ്റ് താടിയിൽ നിന്ന് എടുത്തത്. അതും ഫുൾ എടുത്തിട്ടില്ല, അവർ വിട്ട് വിട്ട് എടുത്തേക്കണം. ഞാൻ ആദ്യം കരുതിയത് ഫുൾ എടുക്കും എന്നാണ്. പക്ഷേ എനിക്കതൊരു വിഷമമായി. കാര്യം നമുക്ക് ഇതിന് മുന്നേ വരെ നമ്മൾ താടി ഇങ്ങനെ പിടിക്കുമായിരുന്നു. അപ്പോൾ ഇനി അതില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമം. പക്ഷേ ഇല്ല, അവർ വിട്ട് വിട്ട് എടുത്തേക്കണം. ഇപ്പോൾ ചെറുതായിട്ട് കുറ്റി കുറ്റി വരണുണ്ട്. സോ ഗ്യാപ്പ് വിട്ടാ എടുത്തേക്കണം. അപ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഈ സ്വെല്ലിങ് നാളത്തേക്ക് നല്ല കമ്മിയാവും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാൻ ഒത്തിരി വീഡിയോസ് കണ്ട്, ഞാനും വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇതാ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, ഇതാണ്. പ്രശ്നമൊന്നുമില്ല, ഓക്കെ ആവും. നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഇരിക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നൊരു പ്രതീക്ഷയിലാണ്. എത്രത്തോളം റിസൾട്ട് കിട്ടുന്നതിനെ പറ്റി അറിയില്ല. എനിക്ക് ഈ ഒരു ഏരിയയിൽ, ഈ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഒരു ഏരിയയിൽ അവരല്പം ഡെൻസിറ്റിയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിലോട്ട് ഗ്രാഫ്റ്റ് നമുക്ക് എടുത്തതല്ല, എനിക്ക് ഗ്രാഫ്റ്റ് കുറവാണ്. ബാക്കിൽ നിന്ന് മൊത്തത്തിൽ എനിക്ക് 4600 സംതിങ് ഗ്രാഫ്റ്റേ കിട്ടിയിട്ടുള്ളൂ. അവരത് പറ്റുന്ന രീതിയിൽ ഈ ബാക്കിൽ അവരാദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ മാത്രം നല്ല തിക്കായിട്ട് ചെയ്യാം, ബാക്ക് വിട്ടിട്ട്. അപ്പം ബാക്കിലെപ്പോഴും ഇത്ര ഈ ഒരു പോർഷൻ പ്ലെയിനായിട്ട് തന്നെ കിടക്കും. എന്നിട്ടൊരു 5 മാസത്തിന് ശേഷം എഗെയിൻ ഒരു സിറ്റിങ്ങിൽ നമുക്ക് അവിടെ ഫില്ല് ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് അവർ മാക്സിമം പറ്റുന്ന രീതിയിൽ ഫ്രണ്ട് ഇത്രയാക്കിയിട്ട് ബാക്ക് അവർ കുറച്ച് ചെറിയൊരു തിക്നെസ് കുറച്ച് രീതിയിൽ അല്പം സ്പേസ് ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഡോക്ടറിനോട് പറഞ്ഞു, ആ ഏരിയയിൽ ഡെൻസിറ്റി കുറച്ച് കുറവായിരിക്കും, ഫ്രണ്ട് അത്യാവശ്യം തിക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ റിസൾട്ടൊക്കെ ഇനി നമുക്ക് എന്താണെന്നുള്ളത് കണ്ടറിയാം. എന്തായാലും ഒരു 4 to 6 months എങ്കിലും എടുക്കും അത്യാവശ്യം അറിയാനായിട്ട്. അപ്പോൾ ഇതാ ഇപ്പോഴത്തെ ഒരവസ്ഥ. അപ്പം ഞാൻ പ്രോപ്പറായിട്ട് ചാനലിൽ, അതായത് ഇനി ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ അല്ലെങ്കിൽ ചെയ്യാൻ ഭയന്നിരിക്കുന്നവർ ഒത്തിരി ആൾക്കാരുണ്ട് എന്നെ പോലെ. ഒരു മുടി വെളിയിൽ നിന്ന് കാണുന്നൊരു വ്യക്തിക്ക് ആ മുടിയല്ലേ, അതിപ്പോൾ ഇല്ലെങ്കിൽ എന്താ, ഉണ്ടെങ്കിൽ എന്താ. പക്ഷെ ആ മുടി ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ അതില്ലാത്തവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ലാത്തവർക്കത് വെറുതെ ഒരു മുടിയല്ലേ, നിസ്സാര കാര്യമില്ല, ലോകത്ത് എന്തോരം വലിയ വലിയ അസുഖങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുന്നവരോട് പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. ഈ ഒരു ഇതിലൂടെ അതായത് ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ കൂടുതലും പയ്യന്മാരാണ്. അതായത് ഒരു 20-നും ഒരു 25-നും 26-നൊക്കെ ഇടയിൽ 30-നകത്ത് പ്രായമുള്ള ആൾക്കാരായത് കൂടുതലും ഫേസ് ചെയ്യുന്ന ഈ ബുദ്ധിമുട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ട്, എന്നാൽ കഴിയുന്ന സപ്പോർട്ട്, അതുപോലെ ഈ നമ്മൾ കടന്നു പോകുന്ന രീതി ഏതൊക്കെ മെത്തേഡിലാണ് കടന്നു പോകണം എന്നുള്ളതിനെ പറ്റിയെല്ലാം ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ഞാൻ ഒത്തിരിയും വീഡിയോസ് ഞാൻ നോക്കിയിട്ട് പല ആൾക്കാരും ഒന്നും രണ്ടും വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ഫോളോ അപ്പ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ മാക്സിമം ബ്രേക്ക് ആവാത്ത രീതിയിൽ നീറ്റായിട്ട് വീഡിയോസ് എൻ്റെ ഡെയിലിയുള്ള അപ്ഡേറ്റ്സ് ഇട്ടിട്ട് തന്നെ പോവാം. അപ്പം സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ താല്പര്യമുള്ളവർ കൂടെ കൂടുക കേട്ടോ. അപ്പം ഞാൻ ഇടുന്ന വീഡിയോസ് കിട്ടും. മെയിനായിട്ട് ഈ ഇഷ്യൂ ഉള്ള ആൾക്കാർ തന്നെ ഉണ്ടാവുള്ളൂ ഇതിൽ ഈ ചാനൽ ആഡായി വരാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മടിയൊന്നും കൂടണ്ട, സബ് അടിച്ചിട്ടോ. അപ്പം ഞാൻ എൻ്റെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ഗ്രോത്ത്, എൻ്റെ നല്ല റിസൾട്ട് ആണെങ്കിലും എൻ്റെ ബാഡ് റിസൾട്ട് ആണെങ്കിലും എന്താണെങ്കിലും കാണാൻ പറ്റും. സോ സബ് അടിച്ചിട്ടേക്ക് കേട്ടോ, അത്രയേ ഉള്ളൂ. എൻ്റെ ഫേസ് ആക്ച്വലി ഇങ്ങനെ അല്ല, ഇപ്പം ഇങ്ങനെ ആയിപ്പോയി, കുഴപ്പമില്ല, അത് മാറി വരും. നമ്മൾ മറ്റേ പാട്ടൊക്കെ പാടില്ലേ, നാളെ എൻറും നം കയ്യിലില്ലേ, ആ പാട്ടൊക്കെ ഇട്ട് ഞാൻ ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. അതൊക്കെ മാറി വന്നതിന് ശേഷം പിന്നെ ബോഡി ഒന്ന് ഫിറ്റായി. എല്ലാവരും ഇപ്പം എൻ്റെ ബോഡി തന്നെയാണ്, വയറൊക്കെ നല്ല കണ്ണിലെ നീര് പോലെ തന്നെ വയറിലെ നീര് മൊത്തം ഫുഡ് അടിച്ച് വന്ന നീരാണ്. അപ്പോൾ അതെല്ലാം കുറച്ച് ബോഡി ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത് നീറ്റായി. കാര്യം തല ഈ ഒരു സിറ്റ് ഇങ്ങനെ ആയതിന് ശേഷം എനിക്ക് തന്നെ ബോഡി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. കാര്യം നമ്മളൊക്കെ ഇനി ആര് നോക്കാനൊരു ഇതായിപ്പോയി, സീരിയസ്ലി അങ്ങനെ ആയിപ്പോയി. കാരണം മുടിയില്ല, എവിടെ പോയാലും ഒന്നീ തൊപ്പി വെച്ച് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയെങ്കിലും മറച്ച് പോകണം, കോതിയപ്പ് ആ ടാസ്ക്കാണ്. അപ്പോൾ ഇനി ഇതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ബാക്കി ഫുൾ ബോഡി സെറ്റ് ചെയ്ത് നീറ്റായിട്ട് നല്ല ഗത്തായിട്ട് സിത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. സോ കണ്ണി ഇടയ്ക്കിടയ്ക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്നത് ഇവിടെ വന്നിരിക്കുന്ന വെള്ളം ഇങ്ങനെ പറഞ്ഞാൽ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ആരും ടെൻഷനൊന്നും അടിക്കണ്ട. ഇപ്പം കഷണ്ടിക്ക് മരുന്നില്ലാത്ത കാലം മാറി, കഷണ്ടിക്ക് മരുന്നൊക്കെ ഉണ്ട്. നമുക്ക് വലിയ എക്സ്പെൻസ് ഒന്നുമില്ല, ചെറിയ എക്സ്പെൻസിലും ചെയ്യാൻ പറ്റും. ഞാൻ അതിനെപ്പറ്റിയൊക്കെ